Majlisul Ulama യഥാർത്ഥത്തിൽ രൂപം കൊള്ളുന്നത് തമിഴ്നാട്ടിലെ തിരുച്ചിറപ്പള്ളിയിലാണ്, ട്രിച്ചിയിലാണ്. ഏകദേശം ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലാണ് മജ്ലിസുൽ ഉലമയുടെ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നത്. അത് ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട് ജൂൺ മാസത്തിലാണ് ഔദ്യോഗികമായിട്ട് രജിസ്റ്റർ ചെയ്യപ്പെടുന്നത്. എന്നാൽ തൊള്ളായിരത്തി പതിനേഴിൽ തന്നെ അതിൻ്റെ പ്രവർത്തനങ്ങൾ വരുന്നുണ്ട്. ഇന്ന് തമിഴ്നാട്ടിലെ വളരെ പ്രധാനപ്പെട്ട ഒരു മുസ്ലിം കോളേജായിട്ടുള്ള ജമാൽ മുഹമ്മദ് കോളേജിനെ കുറിച്ച് നമ്മൾ അധിക പേരും കേട്ടിട്ടുണ്ടായിരിക്കും. ഈ Jamal Mohammed College അടക്കമുള്ള സ്ഥാപനങ്ങളുടെ മേൽക്കാരും അതിൻ്റെ മേൽനോട്ടം വഹിക്കുന്നത് യഥാർത്ഥത്തിൽ ഈ Majlisul Ulama എന്ന് പറയുന്ന ഈ സംഘമാണ്. ഇത് തൊള്ളായിരത്തി പതിനേഴിൽ Majlisul Ulama രൂപം കൊള്ളുന്ന സമയത്ത് അതിൻ്റെ ലക്ഷ്യങ്ങൾ നമ്മൾ പരിശോധിക്കുമ്പോൾ, ഇപ്പോൾ Majlisul Ulama ഉലമാക്കളുടെ ഒരു കൂട്ടം, ഒരു ഉലമ കോൺഫറൻസ് എന്നാണ് ആ ടൈറ്റിൽ സൂചിപ്പിക്കുന്നത്. പക്ഷേ അതേസമയം അതിൻ്റെ ലീഡർഷിപ്പിലുള്ള ആളുകളെ നമ്മൾ പരിശോധിക്കുമ്പോൾ പൂർണ്ണാർത്ഥത്തിൽ പണ്ഡിതന്മാർ മാത്രമൊന്നും ആയിരുന്നില്ല, പലരും അതിൻ്റെ നേതൃത്വത്തിലുണ്ടായിരുന്നുണ്ട്. ഇപ്പോൾ അന്നത്തെ തമിഴ്നാട്ടിലെ മുസ്ലിം പ്രധാനികളായിരുന്ന ഒരുപാട് ആളുകൾ, സയ്യിദ് മുർത്തള സാഹിബിനെ പോലെയുള്ള, ജമാൽ മുഹമ്മദ് സാഹിബിനെ പോലെയുള്ള, മദാർ സാഹിബിനെ പോലെയുള്ള ഒരുപാട് ആളുകൾ, അതേപോലെ തന്നെ ജസ്റ്റിസ് അബ്ദുറഹീം, ഇങ്ങനെ വളരെ പ്രശസ്തരായ, വളരെ പൗരപ്രമുഖരായിരുന്ന ഒരുപാട് പിൽക്കാലത്ത് വളരെ പ്രശസ്തരായി തീർന്ന ആളുകളൊക്കെ അന്ന് തമിഴ്നാട്ടിലെ മജ്ലിസുൽ ഉലമയുടെ നേതൃനിരയിൽ ഉണ്ടായിരുന്നതായി നമുക്ക് കാണാൻ കഴിയും. എന്നാൽ മജ്ലിസുൽ ഉലമയുടെ പ്രവർത്തന ലക്ഷ്യങ്ങൾ എന്തൊക്കെയായിരുന്നു എന്ന് നമ്മൾ അന്വേഷിച്ചാൽ പല ലക്ഷ്യങ്ങളെ നമുക്കവിടെ കാണാൻ കഴിയും. ഇപ്പോൾ ഉദാഹരണമായിട്ട് അവർ ഊന്നൽ കൊടുത്ത ഒരു കാര്യം എന്ന് പറയുന്നത് സമുദായത്തിൻ്റെ പുരോഗതിയാണ്. പ്രധാനമായും ആധുനിക വിദ്യാഭ്യാസവും മതവിദ്യാഭ്യാസവും പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യമായിരുന്നു മജ്ലിസുൽ ഉലമക്കുണ്ടായിരുന്നത്. രണ്ടാമതായി അവർ പ്രാമുഖ്യം കൊടുത്തിരുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് സമുദായത്തെ പരിഷ്കരിക്കുക, ഇസ്ലാമികമായി നവീകരിക്കുക എന്ന് പറയുന്നൊരു ലക്ഷ്യം Majlisul Ulama നിർവഹിച്ചത് നമുക്ക് കാണാൻ കഴിയും. ഇപ്പോൾ ഇരുപതാം നൂറ്റാണ്ടിൻ്റെ തുടക്കം എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇന്ത്യയിലൊട്ടാകെ വിവിധ സംഘടനകൾ വരുന്നുണ്ട്. ഇപ്പോൾ ഒരു ഭാഗത്ത് അലിഗർ മൂവ്മെൻ്റ് ഉണ്ട്, വേറൊരു ഭാഗത്ത് നദ്വത്തുൽ ഉലമയിൽ നിന്നുള്ള പണ്ഡിതന്മാരുടെ നേതൃത്വത്തിൽ വ്യത്യസ്തങ്ങളായ കർമ്മപരിപാടികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്നുണ്ട്. ഇതിൻ്റെയൊക്കെ സ്വാധീനമാണ് യഥാർത്ഥത്തിൽ മജ്ലിസുൽ ഉലമയുടെ രൂപീകരണത്തിലേക്ക് വഴിവെച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ആധുനിക വിദ്യാഭ്യാസത്തെ പ്രോത്സാഹിപ്പിക്കുക, മതവിദ്യാഭ്യാസത്തിന് വേണ്ടി മദ്രസകൾ സ്ഥാപിക്കുക, അതിനെ പ്രോത്സാഹിപ്പിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ നടത്തുന്നുണ്ട്. അതേപോലെ തന്നെ ആളുകളെ ഇസ്ലാമീകരിക്കുക, അന്ധവിശ്വാസങ്ങളിൽ നിന്നും അനാചാരങ്ങളിൽ നിന്നും ആളുകളോട് മാറി നിൽക്കാൻ പറഞ്ഞുകൊണ്ട് അവരെ ഇസ്ലാമിലേക്ക് കൊണ്ടുവരിക എന്ന് പറയുന്നൊരു ദൗത്യം. അതേപോലെ തന്നെ നമുക്ക് കാണാൻ കഴിയുന്നത് വിവിധ നാടുകളിലേക്ക് ശമ്പളം കൊടുത്തുകൊണ്ട് ആളുകളെ നിശ്ചയിച്ചുകൊണ്ട് പ്രബോധകരാക്കി ആളുകൾക്കിടയിൽ ദീൻ പ്രചരിപ്പിക്കുന്നതിന് വേണ്ടി അവർ നടത്തിയ ഒരുപാട് പദ്ധതികളെ നമുക്ക് കാണാൻ കഴിയും. ഇപ്പോൾ അന്നത്തെ മദിരാശി സംസ്ഥാനത്തിൽ മദ്രാസ് പ്രസിഡൻസിയുടെ വ്യത്യസ്ത ഭാഗങ്ങളിൽ, നമ്മുടെ മലബാറിലടക്കം തിരുവിതാംകൂറിലും അതേപോലെ തന്നെ വാണിയമ്പാടിയിലും തിരുനെൽവേലിയിലുമൊക്കെ ട്രിച്ചിക്ക് പുറമെ മദ്രാസിലൊക്കെ മജ്ലിസുൽ ഉലമയുടെ പ്രവർത്തനങ്ങൾ ആ കാലഘട്ടത്തിൽ നടന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഉദാഹരണമായി കേരളത്തിൽ മുഹമ്മദ് യൂസുഫ് തങ്ങൾ എന്ന് പറയുന്ന വക്കം മൗലവിയുടെയൊക്കെ സഹപ്രവർത്തകനായിട്ടുണ്ടായിരുന്ന ഒരു പണ്ഡിതൻ, അദ്ദേഹം മജ്ലിസുൽ ഉലമയുടെ ഒരു വായിലായി, മജ്ലിസുൽ ഉലമയുടെ ഒരു പ്രബോധകനായി, ഒരു മതപ്രഭാഷകനായി തിരുവിതാംകൂറിൻ്റെ വ്യത്യസ്ത ഭാഗങ്ങളിൽ സഞ്ചരിച്ചിരുന്നതായി നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അദ്ദേഹത്തെ Majlisul Ulama പ്രത്യേകമായി അപ്പോയിൻറ്റ് ചെയ്തുകൊണ്ട്, അദ്ദേഹം അന്ന് തിരുവിതാംകൂറിലെ ഒരു സ്കൂളിൽ അറബി അധ്യാപകനായിരുന്നു. ആ ഉദ്യോഗം അദ്ദേഹം താൽക്കാലികമായി ശമ്പള അവധിയിൽ പ്രവേശിച്ചുകൊണ്ട് മജ്ലിസുൽ ഉലമയുടെ ശമ്പളം സ്വീകരിച്ചുകൊണ്ടായിരുന്നു അന്ന് ആ പ്രവർത്തനങ്ങളൊക്കെ നടത്തിയിരുന്നത്. അത് നമുക്കൊരു ഭാഗത്ത് കാണാൻ കഴിയും. എന്നാൽ നമ്മൾ മജ്ലിസുൽ ഉലമയുടെ കേരളത്തിലേക്കുള്ള വരവിനെക്കുറിച്ച് അന്വേഷിക്കുമ്പോൾ Majlisul Ulama കേരളത്തിലേക്ക് വരുന്നത് ഒരു പ്രത്യേകമായ ഘട്ടത്തിലാണ്. ആ ഘട്ടം ഏതെന്ന് ചോദിച്ചാൽ കേരളത്തിൽ മലബാറിൽ ഖിലാഫത്ത് പ്രസ്ഥാനവും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും അതിൻ്റെ ചുവടുകൾ വെച്ച് തുടങ്ങുന്ന ഒരു സമയത്താണ് കേരളത്തിലേക്ക് Majlisul Ulama കടന്നു വരുന്നത്. തിരുവിതാംകൂറിൽ കുറച്ച് നേരത്തെ നമുക്കതിൻ്റെ സ്വാധീനം കാണാൻ കഴിയുന്നുണ്ട്. മജ്ലിസുൽ ഉലമയുടെ പ്രവർത്തനങ്ങളിൽ തമിഴ്നാട്ട് കേന്ദ്രമായി, മദ്രാസ് പ്രസിഡൻസി കേന്ദ്രമായി നടന്നിരുന്ന പ്രവർത്തനങ്ങളിൽ, പ്രത്യേകിച്ച് ട്രിച്ചിയിലും മദ്രാസിലുമൊക്കെ നടന്ന പ്രവർത്തനങ്ങളിൽ ഭാഗവാക്കായ ഒരാളായിരുന്നു ഷെയ്ഖ് മാഹിൻ ഹമദാനി തങ്ങൾ. കേരളത്തിലെ മുസ്ലിം നവോത്ഥാന നായകരിൽ വളരെ പ്രധാനിയായിരുന്ന ഹമദാനി തങ്ങൾ അന്ന് തമിഴ്നാട്ടിൽ നടന്ന ഈ പ്രവർത്തനങ്ങളുമായി സഹകരിച്ചിരുന്ന ഒരാൾ തന്നെയായിരുന്നു. മലബാറിലേക്ക് Majlisul Ulama വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൻ്റെ തുടക്കത്തിലാണ്. തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് ഏപ്രിൽ മാസത്തെ രണ്ട് മൂന്ന് തീയതികളിൽ തമിഴ്നാട്ടിലെ ഈറോഡ് വെച്ച് മജ്ലിസുൽ ഉലമയുടെ ഒരു യോഗം നടക്കുക. ആ യോഗത്തിൻ്റെ ലക്ഷ്യം എന്ന് പറയുന്നത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രവർത്തനങ്ങളുമായി Majlisul Ulama സഹകരിക്കുന്ന ഒരു ഘട്ടത്തിലാണ് അത് വരുന്നത്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രവർത്തനങ്ങൾ മദ്രാസ് പ്രസിഡൻസിയിൽ സജീവമാവുകയാണ്. മുസ്ലിങ്ങൾ മുസ്ലിങ്ങളെ കോൺഗ്രസിലേക്ക് അടുപ്പിക്കുന്നതിൽ ഖിലാഫത്ത് പ്രസ്ഥാനം പങ്കുവഹിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സമയം കൂടിയാണ്. ഈ ഒരു ഘട്ടത്തിലാണ് Majlisul Ulama ഈറോഡ് സമ്മേളനം വിളിച്ചു ചേർക്കുന്നത്. അന്ന് കേരളത്തിൽ നിന്നുള്ള ഖിലാഫത്ത് പ്രസ്ഥാനത്തോട് സഹകരിച്ചിരുന്ന മുസ്ലിം നേതാക്കൾ ഈറോഡ് യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. K M Moulavi Sahib, E Moidu Maulavi Sahib, അതേപോലെ തന്നെ കട്ടിലശ്ശേരി മുഹമ്മദ് മൗലവി തുടങ്ങിയ പണ്ഡിതന്മാർ അന്ന് ഈറോഡ് വെച്ചുള്ള ആ യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. എന്നിട്ട് ഈറോഡ് വെച്ച് ആ യോഗത്തിൽ വെച്ച് തന്നെ കേരളത്തിൽ പ്രവർത്തിക്കുന്നതിനാവശ്യമായ ഒരു സംഘത്തിന് ഒരു കമ്മിറ്റി അവർ രൂപീകരിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. അതിൻ്റെ നേതൃത്വത്തിൽ മലബാറിലെ ഒരു പ്രശസ്ത പണ്ഡിതനും മദ്രാസിലെ ജമാലിയ കോളേജിലെ അധ്യാപകനുമായിരുന്ന സയ്യിദ് അലവി തങ്ങൾ അദ്ദേഹത്തെ പ്രസിഡൻ്റാക്കുകയും വക്കം അബ്ദുൽ ഖാദർ മൗലവി അതേപോലെ തന്നെ മാഹിൻ അമദാനി തങ്ങളെ വൈസ് പ്രസിഡന്റുമാരുമായി മൊയ്തു മൗലവിയെ സെക്രട്ടറി ആയിട്ടും അതേപോലെ തന്നെ കെ മൗലവി സാഹിബും കട്ടിലശ്ശേരി മുഹമ്മദ് മൗലവിയും ഒക്കെ ജോയിൻറ്റ് സെക്രട്ടറിമാരുമായിക്കൊണ്ടുള്ള ഒരു കമ്മിറ്റി അന്ന് അവിടെ നിന്ന് തെരഞ്ഞെടുത്തിരുന്നു. എന്നാൽ കേരളത്തിലെ ഒരു അന്തരീക്ഷം എന്ന് പറയുന്നത് നമ്മൾ ചില കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഖിലാഫത്ത് പ്രസ്ഥാനം ഇവിടെ ഇങ്ങനെ അതിൻ്റെ പ്രവർത്തനങ്ങളിങ്ങനെ വേരുറച്ച് തുടങ്ങുന്നൊരു സമയമാണ്. അതേസമയം കേരളത്തിൻ്റെ ഒരു പ്രത്യേകമായൊരു സാഹചര്യം നമ്മൾ പരിശോധിക്കുമ്പോൾ ഇവിടെ പണ്ഡിതന്മാർക്കായിട്ട് പ്രത്യേകം സംഘടനകളൊന്നുമില്ല. കേരളത്തിൽ അന്ന് ഉണ്ടായിരുന്ന സംഘടനകളെ കുറിച്ച് നമ്മൾ പരിശോധിക്കുമ്പോൾ പ്രാദേശികമായ ചില സംഘടനകൾ, ഇപ്പോൾ കോഴിക്കോട് ഹിമായത്തുൽ ഇസ്ലാം സഭ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. അത് ഇരുപതാം നൂറ്റാണ്ടിൻ്റെ ആരംഭത്തിൽ തന്നെ, അല്ലെങ്കിൽ പത്തൊൻപതാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തിൽ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറുകളിൽ തന്നെ ഹിമായത്തുൽ ഇസ്ലാം സഭ വരുന്നുണ്ട്. അത് ഇരുപതാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിൽ മാത്രമാണ് രജിസ്റ്റർ ചെയ്യപ്പെടുന്നത്. മഞ്ചേരിയിൽ ഹിദായത്തുൽ മുസ്ലിമീൻ സഭയുണ്ട്, പൊന്നാനിയിൽ മൗനത്തുൽ ഇസ്ലാം സഭയൊക്കെ ഉണ്ട്. ഈ സഭകൾ എന്ന് പറയുന്നത് അത് ഒരു പണ്ഡിത സംഘടനകളൊന്നുമല്ല, മുസ്ലിം സമുദായത്തിൻ്റെ പുരോഗതി ഉദ്ദേശിച്ചുകൊണ്ട് ബ്രിട്ടീഷ് സർക്കാരുമായി നിരന്തരം നെഗോഷിയേഷൻസിന് നേതൃത്വം നൽകി നൽകുന്ന ഒരു ദൗത്യമാണ് അന്ന് ഈ സഭകളൊക്കെ നിർവഹിച്ചത്. എന്നാൽ Majlisul Ulama ഒരു പണ്ഡിത സംഘടനയായിട്ടാണ് മലബാറിലേക്ക് വരുന്നത്. പണ്ഡിതന്മാരുടെ ഒരു പ്ലാറ്റ്ഫോമായിട്ടാണ് Majlisul Ulama വരുന്നത്. പക്ഷേ അങ്ങനെ ഒരു സംഘടന മലബാറിലേക്ക് വരുമ്പോൾ അത് ചില പ്രശ്നങ്ങളൊക്കെ മലബാറിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. കാരണം അന്ന് നിങ്ങൾക്കറിയാം, മലബാറിലെ വളരെ പ്രധാനപ്പെട്ട പണ്ഡിതന്മാർ അവരുടെ ഒരു കേന്ദ്രമായി, ഒരു ആസ്ഥാനമായി കരുതിയിരുന്നത് പൊന്നാനിയായിരുന്നു. പൊന്നാനി മഖ്ദൂം പണ്ഡിതന്മാർക്ക് തൊള്ളായിരത്തി ഇരുപതുകളുടെ തുടക്കത്തിലും സമുദായത്തിൽ വലിയ പ്രാധാന്യം കൽപ്പിക്കപ്പെട്ടിരുന്നു. അതുകൊണ്ട് തന്നെ ഈ അന്ന് മലബാറിൽ അറിയപ്പെട്ടിരുന്ന വളരെ പ്രശസ്തരായ പണ്ഡിതന്മാരോട് കൂടിയാലോചിക്കാതെയാണ് Majlisul Ulama രൂപീകരിച്ചത് എന്നും അങ്ങനെയുള്ള ഒരു കീഴ്വഴക്കം ശരിയല്ല എന്ന നിലപാട് വെച്ച് പുലർത്തിയിരുന്ന ചില പണ്ഡിതന്മാർ അന്ന് പൊന്നാനി കേന്ദ്രമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കറിയാൻ കഴിയും, Khilafat Movement മലബാറിൽ സജീവമായി തുടങ്ങിയ സന്ദർഭത്തിൽ തന്നെ ഖിലാഫത്ത് പ്രസ്ഥാനത്തെ എതിർത്ത പണ്ഡിതന്മാർ മലബാറിലുണ്ട്. വളരെ പ്രഗത്ഭരായ പണ്ഡിതന്മാർ തന്നെ അക്കൂട്ടത്തിലുണ്ടായിട്ടുണ്ട്. Majlisul Ulama ഖിലാഫത്ത് പ്രസ്ഥാനത്തിൽ ആളുകൾ അണിനിരക്കണം എന്ന് നിരന്തരമായി ആവശ്യപ്പെട്ടപ്പോൾ അത് പാടില്ല, ഖിലാഫത്ത് പ്രസ്ഥാനത്തിൽ ചേരേണ്ടതില്ല, ബ്രിട്ടീഷ് സർക്കാരിനോടാണ് മുസ്ലിങ്ങൾ ചേർന്ന് നിൽക്കേണ്ടത് എന്ന ഫത്വ അന്ന് പൊന്നാനിയിൽ നിന്ന് തന്നെ വരുന്നത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ Majlisul Ulama ഏപ്രിൽ മാസം രണ്ട് മൂന്ന് തീയതികളിൽ ഈറോഡ് വെച്ച് ഒരു കേരള ഘടകം രൂപീകരിക്കപ്പെട്ടു. അപ്പോൾ അതേ മാസം ഏപ്രിൽ മാസത്തിലാണ് കേരളത്തിലെ കോൺഗ്രസ് പ്രസ്ഥാനത്തിൻ്റെ ആദ്യത്തെ യോഗം നടക്കുന്നത്. തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് ഏപ്രിൽ ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച്, ഇരുപത്താറ് തീയതികളിൽ ഒറ്റപ്പാലത്ത് വെച്ച് കോൺഗ്രസിൻ്റെ ഒന്നാമത്തെ സമ്മേളനം നടക്കുന്നുണ്ട്. ഇതിൽ ഇരുപത്തിയഞ്ചാം തീയതി മജ്ലിസുൽ ഉലമയുടെ ഒരു യോഗം നടക്കുന്നുണ്ട്. മജ്ലിസുൽ ഉലമയുടെ ആ യോഗത്തിൽ അന്ന് മദ്രാസിലെ മജ്ലിസുൽ ഉലമയുടെ നേതാവും പിൽക്കാലത്ത് മദ്രാസ് പ്രസിഡൻസിയിലെ എം എൽ എ ഒക്കെ ആയിരുന്ന സയ്യിദ് മുർത്തള സാഹിബായിരുന്നു യോഗത്തിൻ്റെ അധ്യക്ഷൻ. ആ യോഗത്തിൽ വളരെ പ്രധാനപ്പെട്ട ചില തീരുമാനങ്ങൾ എടുക്കുന്നുണ്ട്. ആ യോഗത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് മലബാറിലെ ഖിലാഫത്ത് പ്രസ്ഥാനത്തെ അനുകൂലിക്കുന്ന വലിയൊരു നിര പണ്ഡിതന്മാർ ആ യോഗത്തിൽ സംബന്ധിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒറ്റപ്പാലം സമ്മേളനത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് വ്യാപകമായ അർത്ഥത്തിൽ മുസ്ലിങ്ങൾ അണിനിരന്ന ഒരു സമ്മേളനമായിരുന്നു അത്. ഇപ്പോൾ ഒരു ഭാഗത്ത് കുടിയാൻ പ്രശ്നങ്ങൾ ഉന്നയിച്ചുകൊണ്ട് കുടിയാന്മാരെ അണിനിരത്തിക്കൊണ്ടുള്ളൊരു സമ്മേളനം നടക്കുന്നുണ്ട്. വേറൊരു ഭാഗത്ത് മുസ്ലിം പണ്ഡിതന്മാർ മാത്രം അണിനിരന്നുകൊണ്ടുള്ള മജ്ലിസുൽ ഉലമയുടെ സമ്മേളനം നടക്കുന്നുണ്ട്. ഇങ്ങനെ മുസ്ലിങ്ങൾ വ്യാപകമായ അർത്ഥത്തിൽ കോൺഗ്രസിനോട് ചേർന്ന് നിന്ന ഒരു ഘട്ടം കൂടിയായിരുന്നു അത്. അതേപോലെ തന്നെ കെ മൗലവി സാഹിബ് ആദ്യമായി വക്കം അബ്ദുൽ ഖാദർ മൗലവിയെ കാണുന്നതും ഈ തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് ഏപ്രിലിലെ ഈ ഒറ്റപ്പാലം സമ്മേളനത്തിൽ വെച്ചാണ്. ആ യോഗത്തിൽ വെച്ച് മൂന്ന് പ്രമേയങ്ങൾ വളരെ പ്രധാനമായും അവതരിപ്പിക്കപ്പെടുന്നുണ്ട്. അപ്പോൾ അതിൽ ഒന്നാമത്തെ ഒരു കാര്യമെന്ന് പറയുന്നത് ഖിലാഫത്ത് പ്രസ്ഥാനത്തോടും ദേശീയ പ്രസ്ഥാനത്തോടും മുസ്ലിങ്ങൾ ചേർന്ന് നിൽക്കണം എന്ന ഒരു നിലപാട് അവിടെ പ്രധാനമായും അവതരിപ്പിക്കപ്പെടുന്നുണ്ട്. അതേപോലെ തന്നെ ഇപ്പോൾ ഖിലാഫത്ത് മൂവ്മെൻറ്റിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു ഒരു കോസ് എന്ന് പറയുന്നത് തന്നെ തുർക്കി, അതേപോലെ തന്നെ തുർക്കിയിലെ മുസ്ലിങ്ങളെ സംരക്ഷിക്കുക, അവരുടെ പുനരധിവാസം, അതേപോലെ തന്നെ സ്മരണയിലെ മുസ്ലിങ്ങളുടെ പുനരധിവാസം, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ്. ഇതിലേക്കൊക്കെ മുസ്ലിങ്ങൾ ഫണ്ട് സ്വരൂപിക്കണം, സക്കാത്തിന് നൽകേണ്ട ആളുകൾ അവരുടെ സക്കാത്തിൻ്റെ ഒരു വിഹിതം ഇതിന് മാറ്റി വെക്കണം, എന്നിട്ട് ഖിലാഫത്ത് കമ്മിറ്റി അത് അങ്ങോട്ട് അയച്ചു കൊടുക്കണം. ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് അവിടുത്തെ ഒരു പ്രധാനപ്പെട്ട ഒരു വിഷയം എന്ന് പറയുന്നത്. രണ്ടാമത്തെ ഒരു പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുന്നത് ഞാൻ നേരത്തെ സൂചിപ്പിക്കുകയുണ്ടായി, ഉത്തരേന്ത്യയിൽ ഈ ഒരു സമയത്തിന് മുമ്പ് തന്നെ രണ്ട് പ്രധാനപ്പെട്ട പണ്ഡിത സഭകൾ രൂപം കൊള്ളുന്നുണ്ട്. ഒന്ന് ജംഇയ്യത്തുൽ ഉലമാ ഹിന്ദ്, ഇന്നും ഇന്ത്യയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു സംഘടനയാണ്. പ്രധാനമായും ദൈവബന്ദിലെ പണ്ഡിതന്മാർ അണിനിരന്ന, അന്ന് തന്നെ കോൺഗ്രസിനോട് ചേർന്ന് നിന്ന പണ്ഡിതന്മാർ ഇന്നും കോൺഗ്രസിനോട് ചേർന്ന് നിൽക്കുന്ന നിലപാട് പുലർത്തുന്ന ഒരു സംഘടനയാണ് ജംഇയ്യത്തുൽ ഉലമാ ഹിന്ദ്. ജംഇയ്യത്തുൽ ഉലമാ ഹിന്ദ് ഒരു ഭാഗത്തുണ്ട്. അതേപോലെ തന്നെ നദ്വത്തുൽ ഉലമ, ലക്നൗ കേന്ദ്രമായിട്ടുള്ള ദാറുൽ ഉലൂം നദ്വത്തുൽ ഉലമ നമുക്കൊക്കെ സുപരിചിതമാണ്. ഈ രണ്ട് സംഘടനകളും ഉത്തരേന്ത്യയിൽ പ്രവർത്തിക്കുന്നുണ്ട്. കേരളത്തിൽ അല്ലെങ്കിൽ ദക്ഷിണേന്ത്യയിൽ മദ്രാസ് കേന്ദ്രമാക്കിക്കൊണ്ട് മജ്ലിസുൽ ഉലമയും വന്നു. അന്ന് മജ്ലിസുൽ ഉലമയുടെ ആ യോഗത്തിലുള്ള ഒരു പ്രധാനപ്പെട്ട തീരുമാനം എന്ന് പറയുന്നത് നദ്വത്തുൽ ഉലമ, അതേപോലെ തന്നെ ജംഇയ്യത്തുൽ ഉലമാ ഹിന്ദ്, Majlisul Ulama, ഈ മൂന്ന് സംഘടനകളെയും നമ്മുടെ നാട്ടിലെ മുസ്ലിങ്ങൾ അംഗീകരിക്കണമെന്നും ഇന്ത്യൻ സ്വാതന്ത്ര്യവുമായി ബന്ധപ്പെട്ട് ഈ സംഘടനകൾ പുറപ്പെടുവിക്കുന്ന ഫത്വകളെ ഇവിടെയുള്ള മുസ്ലിങ്ങൾ സ്വീകരിക്കണമെന്നുമുള്ള ഒരു പ്രമേയം അന്ന് മജ്ലിസുൽ ഉലമയുടെ സമ്മേളനത്തിൽ പാസാക്കിയത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. പിന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു നിർദ്ദേശം എന്ന് പറയുന്നത് ഇരുപത്തിയൊന്ന് വയസ്സ് തികഞ്ഞ എല്ലാവരും കോൺഗ്രസിൽ മെമ്പർഷിപ്പ് എടുക്കണം, കോൺഗ്രസിൻ്റെ മെമ്പർമാരാവണം എന്ന് പറയുന്ന ഒരു നിർദ്ദേശം കൂടി അവിടെ അവതരിപ്പിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. പക്ഷേ Majlisul Ulama ഇതിൻ്റെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോയി. അതിൻ്റെ പ്രവർത്തനത്തെ നമുക്ക് കാണാൻ കഴിയും. മൊയ്തു മൗലവി സാഹിബും അതേപോലെ തന്നെ KM Moulavi സാഹിബുമായിരുന്നു മജ്ലിസുൽ ഉലമയുടെ വളരെ പ്രധാനപ്പെട്ട നേതാക്കളെന്ന് പറയുന്നത്. മൊയ്തു മൗലവി പല എഴുത്തുകുത്തുകളും അദ്ദേഹം പല ലഘുലേഖകളും പുറത്തിറക്കുന്നുണ്ട്. അന്ന് ഉത്തരേന്ത്യയിൽ ജംഇയ്യത്തുൽ ഉലമ ഹിന്ദ് പുറത്തിറക്കിയ ലഘുലേഖകളെ ഇവിടെ പരിഭാഷപ്പെടുത്തി പുറത്തിറക്കുന്നുണ്ട്. അതൊക്കെ ഖിലാഫത്ത് മൂവ്മെൻറ്റിൻ്റെ അതല്ലെങ്കിൽ ദേശീയ പ്രസ്ഥാനത്തിൻ്റെ മലബാറിലുള്ള അതിൻ്റെ മുന്നോട്ട് പോക്കിനെ നന്നായിട്ട് സ്വാധീനിച്ച ഇടപെടലുകളായിരുന്നു. പിന്നീട് നമുക്ക് കാണാൻ കഴിയുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു സംഭവം എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് ജൂലൈ മാസം നാലാം തീയതി Majlisul Ulama പൊന്നാനിയിൽ, പുതുപ്പൊന്നാനിയിൽ പാതാറിൽ വെച്ച് നടത്തുന്ന ഒരു യോഗമാണ്. ആ യോഗത്തിന് ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ബ്രിട്ടീഷ് അനുകൂലികളായ അതല്ലെങ്കിൽ ഖിലാഫത്ത് മൂവ്മെൻറ്റിന് എതിരെ നിന്ന മലബാറിലെ പണ്ഡിതന്മാർ അതേ സമയത്ത് തന്നെ പൊന്നാനിയിൽ ഒരു യോഗം വിളിച്ചു കൂട്ടുകയുണ്ടായിട്ടുണ്ട്, ബ്രിട്ടീഷ് സർക്കാരിൻ്റെ സഹായത്തോടു കൂടി. രണ്ട് യോഗങ്ങൾ ഒരേ സമയം പൊന്നാനിയിൽ നടക്കുകയാണ്. മജ്ലിസുലമയുടെ ഒരു യോഗവും അതേപോലെ തന്നെ മജ്ലിസുലമയെ എതിർക്കുന്ന പണ്ഡിതന്മാരുടെ ഒരു യോഗവും. ഈ രണ്ട് യോഗങ്ങളും പുതുപ്പൊന്നാനിയിൽ ഒരേ സമയത്ത് നടക്കുകയാണ്. സ്വാഭാവികമായും സർക്കാരിൻ്റെ എതിർപ്പുകൾ ഉണ്ടാകുന്നു. മജ്ലിസുലമ അവരുടെ യോഗസ്ഥലം നേരത്തെ നിശ്ചയിച്ച സ്ഥലത്ത് നിന്ന് മാറ്റി അവർ നടത്തുന്നു. മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബും കട്ടിലശ്ശേരി, അതേപോലെ തന്നെ മൊയ്തു മൗലവി, കെ എം മൗലവി അടക്കമുള്ള പണ്ഡിതന്മാരുണ്ട്. അപ്പം അന്നത്തെ അവിടെ പങ്കെടുത്ത പണ്ഡിതന്മാരെ നമ്മൾ പരിശോധിക്കുമ്പോൾ പിൽക്കാലത്ത് കേരളത്തിലെ ഇസ്ലാഹി പ്രസ്ഥാനത്തിൻ്റെ നേതൃനിരയിലുണ്ടായിരുന്ന മുസ്ലിം ഐക്യസംഘത്തിനും കേരളത്തിലെ ജംഇയ്യത്തുൽ ഉലമക്കൊക്കെ നേതൃത്വം നൽകിയ ഒരുപാട് പണ്ഡിതന്മാരെ നമുക്കവിടെ കാണാൻ കഴിയും. കെ എം മൗലവി സാഹിബുണ്ട്, മൊയ്തു മൗലവി ഉണ്ട്, പി പി ഉണ്ണി മൊയ്തീൻകുട്ടി മൗലവി ഉണ്ട്, എം സി സി അബ്ദുറഹ്മാൻ മൗലവി ഉണ്ട്, അതേപോലെ തന്നെ കെ സി കോമു കോമുകുട്ടി മൗലവി ഉണ്ട്. ഇങ്ങനെ വളരെ വലിയൊരു നിര പണ്ഡിതന്മാരെ അവർക്ക് കാണാൻ കഴിയുന്നുണ്ട്. അതേ സമയത്ത് തന്നെ പിൽക്കാലത്ത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ലീഡർഷിപ്പിലുണ്ടായിരുന്ന പാങ്കിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ, അദ്ദേഹവും അന്ന് മജ്ലിസുൽ ഉലമയുടെ യോഗങ്ങളിൽ സംബന്ധിച്ച അന്നത്തെ തലയെടുപ്പുള്ള പണ്ഡിതന്മാരിൽ ഒരാൾ തന്നെയായിരുന്നു. അപ്പോൾ മജ്ലിസുൽ ഉലമയുടെ ഈ യോഗം ഈ യോഗം എന്ന് പറയുന്നത് അത് പിന്നെ ഈ ഖിലാഫത്ത് പ്രസ്ഥാനത്തെ കുറച്ചുകൂടി സജീവമാക്കി നിലനിർത്തുന്നതിൽ വളരെ പ്രധാനപ്പെട്ട പങ്കുവഹിച്ച ഒരു യോഗമാണ്. പ്രത്യേകിച്ച് മുസ്ലിം പണ്ഡിതന്മാരെ ഖിലാഫത്ത് മൂവ്മെൻറ്റിലേക്ക് അടുപ്പിക്കുന്ന, ഇപ്പോൾ പണ്ഡിതന്മാരെന്തിനാണ് അടുപ്പിക്കുന്നത് വെച്ചാൽ ജനങ്ങളിൽ സ്വാധീനമുള്ള ആളുകളാണ് പണ്ഡിതന്മാർ. പണ്ഡിതന്മാർ ഖിലാഫത്ത് പ്രസ്ഥാനത്തിൻ്റെ ഉദ്ദേശങ്ങളെക്കുറിച്ച് ജനങ്ങളെ ബോധവൽക്കരിക്കുന്നു, അതിൻ്റെ മതപരമായ സാധുതയെക്കുറിച്ച് സംസാരിക്കുന്നു. സ്വാഭാവികമായിട്ടും ആളുകൾ അട്രാക്റ്റഡ് ആകും. അതുകൊണ്ട് തന്നെ ഇപ്പോൾ മജ്ലിസുൽ ഉലമയുടെ യോഗത്തിൽ വെച്ചാണ് ഇ കെ മൗലവി സാഹിബാണ് ഖിലാഫത്ത് പ്രമേയം അവതരിപ്പിക്കുന്നത്. മുസ്ലിങ്ങൾ ഖിലാഫത്ത് പ്രസ്ഥാനത്തോട് ചേർന്ന് നിൽക്കണം, അതേപോലെ തന്നെ തുർക്കി ഖിലാഫത്തിനെ സംരക്ഷിക്കണം, ഇങ്ങനെയുള്ള പ്രമേയങ്ങൾ ആ സമയത്ത് അവിടെ അവതരിപ്പിക്കപ്പെടുന്നുണ്ട്. അപ്പോൾ ഞാൻ സൂചിപ്പിക്കുന്നത്, പക്ഷേ Majlisul Ulama നമുക്കറിയാം തൊള്ളായിരത്തി ഇരുപത്തിയൊന്നില് പ്രക്ഷോഭം കുറച്ചുകൂടി രൂക്ഷമായി. ബ്രിട്ടീഷ് ഭരണകൂടം ഇതിനെ ക്രൂരമായി അടിച്ചമർത്തി. മിക്ക പണ്ഡിതന്മാരിൽ, മജ്ലിസുൽ ഉലമയുടെ തന്നെ പണ്ഡിതന്മാരിൽ പലരും വധിക്കപ്പെട്ടു, ജയിലിലകപ്പെട്ടു. പല പണ്ഡിതന്മാർക്കും ഇവിടെ നിന്ന് പലായനം ചെയ്യപ്പെടേണ്ടി വന്നു. സ്വാഭാവികമായിട്ടും Majlisul Ulama ഏകദേശം ഒരു ഓഗസ്റ്റ് മാസത്തോടു കൂടി തന്നെ അതിൻ്റെ പ്രവർത്തനങ്ങൾ അവസാനിപ്പിക്കുകയാണ് ചെയ്തത്. മജ്ലിസുൽ ഉലമയുടെ പ്രവർത്തനങ്ങൾ പിന്നീട് നമുക്ക് മലബാറിൽ കാണാൻ കഴിയുന്നില്ല. പക്ഷേ നമ്മൾ ചരിത്രം പരിശോധിക്കുമ്പോൾ നമ്മൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സംഗതി എന്ന് പറയുന്നത്, മലബാറിൽ പണ്ഡിതന്മാർക്കായി ഒരു സംഘടന, ഒരു കൂട്ടായ്മ എന്ന അർത്ഥത്തിൽ ഒരു പുതുമ സൃഷ്ടിക്കാൻ മജ്ലിസുൽ ഉലമക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ ഉത്തരേന്ത്യയുമായുള്ള ഒരാശയവിനിമയം, പ്രത്യേകിച്ച് മുസ്ലിം രാഷ്ട്രീയ പ്രശ്നങ്ങളിൽ ഇടപെടുക എന്ന ഒരു പ്രതലത്തിൽ നിന്നുകൊണ്ടുള്ള പുതിയ ആലോചനകൾ മലബാറിൽ തുറക്കാൻ മജ്ലിസുൽ ഉലമക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഒരു ഹിന്ദു ഭൂരിപക്ഷ ഇന്ത്യയിൽ മുസ്ലിങ്ങളുടെ അതിജീവനം എങ്ങനെയായിരിക്കണം എന്ന ക്വസ്റ്റ്യൻ പിൽക്കാലത്ത് സജീവമാകുന്നുണ്ട്. പക്ഷെ അതിൻ്റെയൊക്കെ ഒരു മുന്നോടിയായിട്ട് ഖിലാഫത്ത്, കോൺഗ്രസ്, നിസ്സഹകരണ പ്രസ്ഥാനം, ഹിന്ദു മുസ്ലിം യൂണിറ്റ് ഇങ്ങനെയുള്ള മുദ്രാവാക്യങ്ങൾ ഇന്ത്യയിൽ സജീവമായൊരു സമയത്താണ് Majlisul Ulama അതിൻ്റെ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. അതുകൊണ്ട് തന്നെ ഒരു ഒരു പുതിയ തരത്തിലുള്ള ഒരു മുസ്ലിം സ്വത്വത്തിൻ്റെ ഒരു ഒരു തരത്തിലുള്ള ഒരു ഒരു നിർമ്മാണം നമുക്ക് ഈ തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ മജ്ലിസുൽ ഉലമയുടെ ഇടപാടുകളിൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അതേപോലെ തന്നെ മജ്ലിസുൽ ഉലമയെക്കുറിച്ച് നമ്മൾ പരിശോധിക്കുമ്പോൾ കേരളത്തിലെ ഇസ്ലാഹി പ്രസ്ഥാനത്തിന് അതല്ലെങ്കിൽ കേരളത്തിലെ ജംഇയ്യത്തുൽ ഉലമക്കൊക്കെ ഒരു പ്രചോദനം എന്ന അർത്ഥത്തിൽ നമുക്ക് മജ്ലിസുൽ ഉലമയെ കാണാൻ കഴിയുന്നുണ്ട്. ഇപ്പോൾ കേരളത്തിലെ ഒന്നാമത്തെ പണ്ഡിത സംഘടന ഏത് എന്ന് നമ്മൾ ചോദിച്ചാൽ അത് ഒരർത്ഥത്തിൽ Majlisul Ulama തന്നെയാണ്. പക്ഷേ മജ്ലിസുൽ ഉലമയുടെ ആയുസ് എന്ന് പറയുന്നത് വളരെ പരിമിതമാണ്. ഒരു കൊല്ലം പോലും അത് നിലനിന്നിട്ടില്ല. പക്ഷേ ആ മജ്ലിസുൽ ഉലമയുടെ പൂർണ്ണാർത്ഥത്തിലുള്ള ഊർജം ആവാഹിച്ചുകൊണ്ടാണ് കേരള ജംഇയ്യത്തുൽ ഉലമ തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ രൂപം കൊള്ളുന്നത്.